ഇത് ഒരു കിലോയോളം വരുന്ന ഒരു ഇടിച്ചക്കയാണ്. നമുക്കിത് മുറിച്ചിട്ട് വരാം. ഒരു കുക്കർ എടുത്തിട്ട് മുറിച്ചെടുത്ത chakka ഇതിലേക്ക് ഇടുക. ഞാൻ ചക്കയുടെ ആ പച്ച ഭാഗം മാത്രമേ കളഞ്ഞിട്ടുള്ളൂ കേട്ടോ, ബാക്കി എല്ലാം എടുത്തിട്ടുണ്ടേ. ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചാൽ മതി, അധികം വെള്ളം ഒഴിക്കണ്ട. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിപ്പം കുറച്ച് ചേർത്തിട്ട് വേണമെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ചേർക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിക്കുമ്പോൾ ഓഫ് ചെയ്യണേ. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുത്തിയിട്ട് വരാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചതച്ച തേങ്ങ തയ്യാറാക്കാം. മിക്സി എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഇടാം. അതിലേക്കൊരു അഞ്ച് ചെറിയുള്ളി, അഞ്ച് വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് പച്ചമുളക്. ഇതെല്ലാം കൂടി നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. ചതച്ചാൽ മതിയേ, വെള്ളം ഒഴിച്ച് അരയ്ക്കണ്ട കേട്ടോ. നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കാം ഒരു തവി ഉപയോഗിച്ചിട്ട്. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇച്ചിരി ഒഴിച്ചാൽ മതി, ഒരു ടീസ്പൂണോളം. എന്നിട്ട് നമ്മൾ ഉടച്ചു വെച്ചേക്കുന്ന chakka ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒന്ന് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇനിയും ചേർക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. എൻ്റെ കുക്കർ ചെറുതായതുകൊണ്ടാണ് ഞാനൊരു പാനിലേക്ക് മാറ്റിയത്. കുക്കറിൽ തന്നെയാണ് നിങ്ങൾ തേങ്ങ ചതച്ചതും കൂടി മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവസാനം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി.
നമുക്കിതൊന്ന് സെർവിങ് ഡിഷിലോട്ടേക്ക് മാറ്റാം.
ഞാനിതൊരു സെർവിങ് ഡിഷിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി chakka കിട്ടുന്ന സമയത്ത് എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം ചെയ്തിട്ടില്ലെങ്കിൽ. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Till then bye, stay safe, stay healthy.